നമസ്കാരം, ഡെസ്റ്റാ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ ചുക്കയാണ്. അതിന് ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. മീഡിയം വലുപ്പത്തിലുള്ള 4 സവാള ചെറിയ പീസായിട്ട് വേണം അരിയാൻ. ഇത് നമുക്ക് വറുക്കാനുള്ളതാണ്. അത് കട്ടി കൂടിയാൽ മൊരിഞ്ഞ് കിട്ടാൻ താമസമാണ്. 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, 4 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റാക്കി വെച്ചത്, പിന്നെ അതിന് ചേർക്കാനുള്ള മസാലകൾ. ആദ്യം നമുക്ക് സവാള വറുത്തെടുക്കണം. അതിനുവേണ്ടി നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പിൽ വെക്കാം. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സവാള ഫ്രൈ ചെയ്തെടുക്കണം. ചീനിച്ചട്ടി ചൂടായി നമുക്ക് സവാള പൊരിക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ സവാള ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് കുറേശ്ശെ ഇത് ഇളക്കിക്കൊണ്ടേ നമ്മുടെ സവാള ഗോൾഡൻ പരുവത്തിലായിട്ടുണ്ട്. ഇത് നമുക്കിനി കോരിയെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ചുക്ക ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് 1 കിലോ ചിക്കനാണ് ഞാനിതിനെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിന് വേണ്ട പൊടികൾ ചേർക്കാം. 2 ടേബിൾ സ്പൂണ് മുളക് പൊടി, 2.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി. ഇത് 1 കിലോ ചിക്കനാണ്, അതുകൊണ്ടാണ് പൊടികളൊക്കെ ഇത്രയും ചേർക്കേണ്ടത്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 പച്ചമുളക് അരിഞ്ഞത്, മസാല പൊടിച്ചത്, ഇനി കുറച്ച് കറിവേപ്പില. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മളിവിടെ ഫ്രൈ ചെയ്ത് വെച്ച സവാളയാണ്. അത് നമ്മൾ ചേർക്കുക.
ഇതെല്ലാം കൂടി കൈകൊണ്ട് തന്നെ നല്ലതായിട്ട് ഇളക്കി യോജിപ്പിക്കുക. മസാലയെല്ലാം ചിക്കനിൽ നമ്മൾ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി 15 മിനിറ്റ് വരെ നമുക്കിതിങ്ങനെ വെക്കാം. അത് നമ്മുടെ മസാലകളൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ്. മസാലയെല്ലാം നല്ലതായിട്ട് നമ്മുടെ ചിക്കനിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചെയ്യാനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെക്കാം. പാത്രം ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിനകത്ത് 2 ചെറിയ പട്ട, 2 ഏലക്ക, 3 ഗ്രാമ്പു എന്നിവ ചേർത്ത് ഇളക്കാം. ഇതൊന്ന് ചെറിയ മൂത്ത് വരുമ്പോഴേക്കും 2 കറിവേപ്പില. ഇനി ഇതിലേക്ക് 2 മീഡിയം തക്കാളി ചേർക്കാം. ഇതിനി വഴറ്റി വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ മസാല ചേർത്ത ചിക്കൻ ചേർത്ത് ഇളക്കാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ തക്കാളി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്കിനി നമ്മുടെ മസാല ചേർത്ത ചിക്കൻ ഇടാം. ചിക്കൻ ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇത് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമ്മുടെ ചിക്കൻ ചുക്ക എന്തായെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ചിക്കന് ഇതിൽ ഉള്ള വെള്ളമൊക്കെ ഇറങ്ങി കുറച്ചും കൂടി ഇനി വറ്റാനുണ്ട്. അത് ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ ചുക്ക റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് ഗ്രേവി വെച്ചിട്ടാണിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.